അങ്ങനെയുള്ള ഒരാളെ ഒരു കുടുംബ പിഞ്ഞാണം പായസത്തിന് വേണ്ടി, ആ പായസം കിട്ടിയില്ല ഞാനിപ്പം മരിക്കുമെന്ന് പറഞ്ഞ് പിന്നെന്തിനാ ജ്യേഷ്ഠാവകാശം എന്ന് പറഞ്ഞാൽ ദൈവം അവന് കൊടുത്ത കൃപയെ പുച്ഛിക്കുകയും അവഗണിക്കുകയാണ് ചെയ്തത്. എന്റെ റിസൾട്ട് എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ ഡീറ്റെയിൽസ് പറയേണ്ട ആവശ്യമില്ലല്ലോ. Please remember, are you the person who ignored it? Look at Esau. He ignored birthright which God had given him. Please remember, the when the word of God uses the word gift, it's a very broad word, not spiritual gifts alone. He was given the gift of birthright, double portion in property and priesthood of the family. He ignored it. What was, what did he gain from it? രണ്ട്, അത് അതുമായിട്ട് ബന്ധപ്പെട്ടത്, നമ്മൾ അതിനെ അവഗണിച്ച വ്യക്തിയാണോ? അടുത്ത ചോദ്യം, നമ്മൾ കൊണ്ടുപോയി മനഃപൂർവം അത് കുഴിച്ചിട്ട വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു ഉറുമാലിൽ കെട്ടിവെച്ച വ്യക്തിയാണോ?